ഉത്തര കേരളത്തിൽ അത്യപൂർവമായി മാത്രം കെട്ടിയാടുന്ന തെയ്യമാണ് തുളുവീരൻ ദൈവം. തുളുവീരൻ ദൈവത്തെ മറ്റു തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ദൈവത്തിൻ്റെ തിരുജട തന്നെയാണ്. വളരെ ശ്രമകരമായ ജോലിയാണ് ദൈവത്തിൻ്റെ ജട നിർമ്മിക്കുക എന്നത്. വാഴത്തണ്ട് അഥവാ വാഴപ്പോള തല്ലി കഴുകി ഉണക്കിയ ശേഷമാണ് ജടക്കായി ഉപയോഗിക്കുന്നത്. പൂക്കട്ടി മുടിക്ക് മുകളിൽ ഇടതൂർന്ന ദൈവത്തിൻ്റെ ജടയും അതിന് അലങ്കാരമായി ചെക്കിപ്പൂവും ചെമ്പകപ്പൂവും വെച്ചുള്ള അലങ്കാരവും ദൈവത്തിൻ്റെ കലാശത്തിലെ പ്രത്യേകതയും ദൈവത്തെ മറ്റു തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു.
കണ്ടുവന്നിച്ചോ വിശ്വസിക്കുന്ന വിശ്വാസം അകവിശ്വാസം കൂടാതെ കണ്ടെടുക്കുന്നുണ്ട്.